എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ പോർച്ചുഗൽ എന്ന യൂറോപ്യൻ രാജ്യത്തെക്കുറിച്ചാണ്. കടലും കത്തോലിക്ക വിശ്വാസവും എന്നും മോഹിപ്പിക്കുന്ന വിഷയങ്ങളായിരുന്നു പോർച്ചുഗീസുകാർക്ക്. ഇവർ നടത്തിയ അവിശ്വസനീയങ്ങളായ സമുദ്രയാത്രകളാണ് മധ്യകാലാന്തര യൂറോപ്യൻ സാമ്രാജ്യങ്ങൾക്ക് ഏഷ്യയും തെക്കൻ അമേരിക്കയും ഉൾപ്പെട്ട ദേശങ്ങളിൽ കോളനികൾ സ്ഥാപിക്കാൻ കടലറിവുകൾ നൽകിയത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് കാപ്പാട് തീരത്തെത്തിയ വാസ്കോഡഗാമയിലൂടെ യൂറോപ്യൻ സാമ്രാജ്യത്വ മോഹങ്ങൾ ഇന്ത്യയിലും നങ്കൂരമിട്ടു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും തെക്കൻ അമേരിക്കയിലെയും കടൽത്തീര മേഖലകളിൽ കോളനികൾ ഉണ്ടാക്കിയ പോർച്ചുഗീസുകാർ അവിടങ്ങളിലെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. കേരളത്തിനവർ പറങ്കികളായിരുന്നു. കശുമാങ്ങയും പേരക്കയും പപ്പായയും ആത്തച്ചക്കയും ആനമുന്തിരിയും ലത്തീൻ ക്രൈസ്തവാചാരങ്ങളും ഇവർ കേരളത്തിൽ പരിചയപ്പെടുത്തി. ബ്രസീൽ അടക്കമുള്ള കോളനികളിൽ മാതൃഭാഷ തന്നെയായി മാറി പോർച്ചുഗീസ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ ലോകത്തിലെ ഏറ്റവും പ്രമുഖ സാമ്പത്തിക രാഷ്ട്രീയ ശക്തികളിലൊന്നായി മാറിയ ഈ രാജ്യത്തിന്റെ സാമ്രാജ്യത്വ പ്രതാപങ്ങൾ അസ്തമിച്ചെങ്കിലും ഇന്നും യൂറോപ്പിലെ ഏറ്റവും വികസിത രാഷ്ട്രങ്ങളിലൊന്നാണിത്. സമ്പൂർണമായി കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നവരാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരൻ കത്തോലിക്കക്കാരനാവണം എന്നൊരു ചൊല്ലു തന്നെയുണ്ട്. യൂറോപ്പിലെ ഏറ്റവും യാഥാസ്ഥിതിക ക്രൈസ്തവ സമൂഹമാണ് ഇവരുടേത്. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഐബീരിയൻ ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടു രാജ്യങ്ങളിൽ ഒന്നാണ് പോർച്ചുഗൽ. വടക്കും കിഴക്കും സ്പെയിനുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. തെക്കും പടിഞ്ഞാറും അറ്റ്ലാന്റിക് മഹാസമുദ്രമാണ്. ഐബീരിയൻ ഭൂമിയെ കൂടാതെ അറ്റ്ലാന്റിക്കിലെ അസോറസ്, മദൈറ എന്നീ ദ്വീപ സമൂഹങ്ങൾ കൂടി പോർച്ചുഗലിനുണ്ട്. ഐബീരിയൻ ഗോത്രങ്ങളെ ഫിനീഷ്യൻ നാവിക സംഘങ്ങൾ ബി സി എണ്ണൂറിൽ കീഴടക്കിയതോടെയാണ് പോർച്ചുഗലിന്റെ ചരിത്രം തുടങ്ങുന്നത്. ടൈഗസ് നദീതീരത്ത് ഇന്നത്തെ ലിസ്ബൺ നഗരം സ്ഥിതി ചെയ്യുന്നിടത്താണ് ബി സി അഞ്ഞൂറ് നാനൂറ് കാലഘട്ടത്തിൽ ഗ്രീക്കുകാർ കോളനികൾ സ്ഥാപിച്ചിരുന്നതത്രേ. ബി സി നൂറിൽ റോമക്കാർ ഇവിടെ എത്തി. ഗ്രീക്ക് കോളനികളെ അവർ കീഴടക്കി. ലൂസിത്താനിയ എന്ന പേരിൽ ഈ ദേശത്തെ റോമക്കാർ ഭരിച്ചു. റോമ സാമ്രാജ്യം തളർന്നപ്പോൾ എ ഡി നാനൂറിൽ പോർച്ചുഗൽ ഉൾപ്പെടുന്ന ഐബീരിയൻ ഉപദ്വീപ് മുഴുവനും ജർമ്മനിക് ഗോത്ര പോരാളികളായ വിസിഗോത്തുകൾ കീഴടക്കി. മൂന്ന് നൂറ്റാണ്ടുകാലം സമാധാനത്തോടെ വിസിഗോത്തുകൾ ഭരിച്ചു. എ ഡി എഴുന്നൂറിൽ അറബ് മുസ്ലിങ്ങളും മൂറുകളും ഐബീരിയയെ കടന്നാക്രമിച്ച് അനായാസം വിസിഗോത്തുകളെ തോൽപ്പിച്ചു. പതിനാലാം നൂറ്റാണ്ടിൽ രാജാവായിരുന്ന ജോൺ ഒന്നാമനാണ് പോർച്ചുഗലിന്റെ ഒരു പ്രശസ്തനായ ഭരണാധികാരി. ഇദ്ദേഹത്തിന്റെ കാലത്ത് രാജ്യം സാമ്പത്തികമായി പുരോഗതി പ്രാപിച്ചു. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിൽ ഇംഗ്ലണ്ടുമായി ജോൺ സഖ്യ ഉടമ്പടി ഉണ്ടാക്കി.
അത് ഇന്നും നിലനിൽക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ കരാറും ഇതാണ്. ജോൺ രാജാവിന്റെ മകൻ ഹെൻറിക്ക് നാവിക മേഖലയോട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഹെൻറി the navigator എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നതും. പര്യവേഷകർക്ക് ഇദ്ദേഹം സമ്മാനങ്ങൾ വാരിക്കോരിക്കൊടുത്തു. പുതിയ രാജ്യങ്ങൾ അന്വേഷിച്ച് പോർച്ചുഗീസ് നാവികർ കടലുകൾ താണ്ടി. ഹെൻറി രാജാവിനു ശേഷവും പര്യവേഷണങ്ങൾ തുടർന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ബർത്തലോമിയോ ദിയാസ് ആഫ്രിക്കയുടെ തെക്കേയറ്റത്തെ മുനമ്പായ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ എത്തുന്ന ആദ്യ യൂറോപ്യനായി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മാനുവൽ ഒന്നാമൻ രാജാവായി. ഇദ്ദേഹത്തിന്റെ അനുഗ്രഹത്താലാണ് വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കേരളത്തിലെത്തിയത്. ഫ്രഞ്ച് അധിനിവേശത്തിനു ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോർച്ചുഗൽ നിഷ്പക്ഷമായാണ് നിലകൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ജപ്പാൻ പോർച്ചുഗീസ് ടിമോർ ആക്രമിച്ചെങ്കിലും പടയിറക്കാൻ പോർച്ചുഗൽ ധൈര്യം കാണിച്ചില്ല. യുദ്ധത്തിൽ അഭയാർത്ഥികളാക്കപ്പെട്ട ലക്ഷക്കണക്കിന് യൂറോപ്യന്മാർക്ക് ഈ രാജ്യം താവളവുമൊരുക്കി. യുദ്ധാനന്തരം പോർച്ചുഗൽ ഐക്യരാഷ്ട്ര സഭാംഗത്വത്തിനായി അപേക്ഷിച്ചെങ്കിലും റഷ്യ അതെതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മാത്രമാണ് ഇത് സാധ്യമായത്. മുന്തിരി കൃഷിക്ക് വിശ്രുതമാണ് പോർച്ചുഗൽ. ദുവോറോ നദീതടങ്ങളിലെ മുന്തിരിത്തോട്ടങ്ങളിൽ നിന്നും ലഭിക്കുന്ന വീഞ്ഞിനാണ് ഏറ്റവും സ്വാദ് കൂടുതൽ. ഓക്ക്, പൈൻ കാടുകൾ ധാരാളമുണ്ട് ഇവിടെ. ഇവയുടെ പട്ടയും കോർക്കും കയറ്റുമതി ചെയ്ത് പോർച്ചുഗൽ വൻ വരുമാനം നേടുന്നുണ്ട്. ടങ്സ്റ്റന്റെ അയിരായ വോൾഫ്രാമൈറ്റ് യൂറോപ്പിൽ ഏറ്റവുമധികം ലഭിക്കുന്നത് പോർച്ചുഗലിൽ നിന്നാണ്. എന്നാൽ മറ്റ് ധാതു അയിര് നിക്ഷേപങ്ങൾ ഇവിടെ വളരെ കുറവാണ്. ചരിത്രപരമായ മീൻപിടുത്തം പോർച്ചുഗീസുകാരുടെ പ്രധാന തൊഴിലാണ്. മത്തിയും ട്യൂണയുമാണ് ഏറ്റവും മുഖ്യം. അധികം തണുപ്പ് അനുഭവപ്പെടാത്ത മേഖലയാണിത്. പത്ത് മുതൽ ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പോർച്ചുഗലിലെ ശരാശരി താപനില. അന്താരാഷ്ട്ര നിലവാരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പെനേദ ദേശീയ വനം പോർച്ചുഗലിന്റെ അഭിമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ യൂറോപ്യൻ യൂണിയനിൽ ചേർന്ന പോർച്ചുഗൽ ഇന്ന് യൂണിയനിലെ ഏറ്റവും സ്ഥിരതയും സമ്പദ്ഘടനയുമുള്ള രാജ്യങ്ങളിലൊന്നാണ്. യൂറോ പൊതു നാണയമായി സ്വീകരിക്കാൻ തീരുമാനിച്ച ആദ്യ പതിനൊന്ന് രാജ്യങ്ങളിൽ ഒന്നുമാണ് പോർച്ചുഗൽ. നൂറ് ശതമാനവും സാമ്പത്തിക മേഖല ഇവിടെ സ്വകാര്യവൽക്കരിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് വൈൻ പെരുമ കേട്ടതാണ്. ഇത് പൊതുവെ പോർട്ട് വൈൻ എന്നാണ് അറിയപ്പെടുന്നത്. പോർച്ചുഗീസ് സാമ്രാജ്യത്തിനൊപ്പം ലോകമാകെ വ്യാപിച്ച പോർച്ചുഗീസ് ഭാഷയ്ക്ക് ഇന്ന് എല്ലാ വൻകരകളിലും സാന്നിധ്യമുണ്ട്. മേസ്തിരിയും ലോഹയും പോലുള്ള മലയാള പദങ്ങൾ തന്നെ പോർച്ചുഗീസാണ്.
പോർച്ചുഗലിന്റെ ദേശീയ ഫുട്ബോൾ ടീമും അതിന്റെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനായ ലൂയി ഫിഗോയും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടവിഷയങ്ങളാണ് ഇന്നും. ആധുനിക യൂറോപ്പിൽ സമൂഹത്തിൽ ഏറ്റവും യാഥാസ്ഥിതികത പുലർത്തുന്നവരാണ് പോർച്ചുഗീസുകാർ. ജീവിതത്തോട് ഇവർക്ക് ചടുലമായ ഒരു സമീപനമില്ല, പൊതുവെ ഒരു മന്ദഗതി. ഇതിനെ പലപ്പോഴും കാര്യക്ഷമത ഇല്ലായ്മയായും അലസതയായും മറ്റ് രാജ്യക്കാർ വ്യാഖ്യാനിക്കാറുണ്ട്. പൂർണ്ണമായും മതനിഷ്ഠ സമൂഹമായതിനാൽ കടൽ തീരങ്ങളിലൊഴികെ അല്പവസ്ത്രധാരികളെ കാണാൻ കഴിയില്ല. വടക്കോട്ട് പോകുന്തോറും വസ്ത്രധാരണയിലെ ഔപചാരികത കൂടിക്കൂടി വരും. ജനങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം പേരും പോർച്ചുഗീസ് വംശജരാണ്. ബാക്കി അഞ്ചു ശതമാനം പേർ കുടിയേറ്റക്കാരും. വടക്കൻ ആഫ്രിക്ക, ബ്രസീൽ, കിഴക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നാണ് കുടിയേറ്റക്കാരിൽ ഏറെയും. മുപ്പത് ലക്ഷത്തോളം പോർച്ചുഗീസുകാർ പോർച്ചുഗലിന് പുറത്തും താമസിക്കുന്നുണ്ട്. പേസ്ട്രിയുടെ ആദ്യകാല ആരാധകരാണ് പോർച്ചുഗീസുകാർ. ഇപ്പോൾ ഇത് ഏറ്റവും ജനപ്രിയ വിഭവവുമാണ് ഇവിടെ. കടുപ്പമേറിയ കാപ്പിയും ഒരു കഷ്ണം പേസ്ട്രിയും പോർച്ചുഗീസുകാർക്ക് നമ്മുടെ ചൂട് ചായയും പരിപ്പുവടയും പോലെയാണ്. പോർച്ചുഗലിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.